അധ്യായം നാല്. അഞ്ചു നിറമുള്ള കൊഞ്ചും മൊഴിയാളെ നെഞ്ചം തെളിഞ്ഞു നീ ചൊല്ലിയിടു ശേഷവും. എങ്കിലോ കേൾപ്പിൻ മഹിഷനെ കൊന്നാശു സങ്കടം തീർത്തൊരു ദേവിയെ സാദരം. ഇന്ദ്രാദിദേവകളും മുനിവർഗവും വന്ദിച്ചു കൂപ്പി സ്തുതിച്ചു തുടങ്ങിനാർ. നിശേഷദേവാംശമൂർത്തിയാം ദേവിയാൽ വിശ്വമെല്ലാം നിറയപ്പെട്ടിരിക്കുന്നു. നിശേഷദേവമുനിഗണ പൂജ്യയാം വിശ്വേശ്വരിക്കു നമസ്കാരമെപ്പോഴും. മംഗലയാകിയ ലോകമാതാമുദാ മംഗലം നൽകുക ഞങ്ങൾക്കു സന്തതം. യാതൊരു ലോകമാതാവിൻ പ്രഭാവങ്ങൾ ദാതാവിനും പുരാരിക്കും അനന്തനും വാഴ്ത്തുവാനാവതല്ലങ്ങനെയുള്ളോരു കാത്യായിനി ദേവി കാത്തുകൊള്ളേണമേ. ലോകരക്ഷയ്ക്കും അശുഭനാശത്തിനും ലോകനാഥേ ദേവി കൽപ്പയ്ക്ക വേണമേ. യാതൊരു ദേവി സുഹൃതികൾ മന്ദിരേ ശ്രീദേവിയായതും പാപികൾ മന്ദിരേ നിത്യമലക്ഷ്മിയാകുന്നതും കേവലം പണ്ഡിതന്മാരുള്ളിൽ ബുദ്ധിയാകുന്നതും പുണ്യാത്മനാളിൽ ശ്രദ്ധയാകുന്നതും സൽകുലജന്മിനാം ലജ്ജയാകുന്നതും ദുഃഖനാശേ നിന്തിരുവടിതാനല്ലോ. അങ്ങിനെയുള്ള ദേവിക്കു നമസ്കാരമിങ്ങനെ വിശ്വത്തെ രക്ഷിക്ക വേണമേ. എന്തു വർണ്ണിപ്പതചിന്യം തവ രൂപമെന്തു വർണ്ണിപ്പതു വീര്യം മഹാത്ഭുതം. എന്തു വർണ്ണിപ്പതു യുദ്ധവൈദഗ്ധ്യങ്ങൾ സന്തതം തേ നമസ്കാരം ജഗന്മയീ. സർവപ്രപഞ്ചത്തിനും ഹേതുഭൂതയാം സർവാശ്രയേ ത്രിഗുണാത്മികേ ശാശ്വതേ നാദേ ഹരിഹര ബ്രഹ്മാദികളാലുമേതോ മറിഞ്ഞുകൂടാതെ ജഗന്മയീ. സർവം തവൈവാംശഭൂതം ജഗതിതമവ്യാകൃതയാം പ്രകൃതിയാകുന്നതും സ്വഹേത്യുദീര്യമഹേഷു സുരഗണം ദാഹമകന്നുടൻ തൃപ്തിയെ പ്രാപിച്ചു. പിന്നെ സോദാശബ്ദമുച്ചാര്യ കർമ്മണി നന്നായി പിതൃക്കളും തൃപ്തിയെ പ്രാപിച്ചു. സർവേന്ദ്രിയങ്ങളെയും അടക്കി സദാ സർവദാ മോക്ഷാർത്ഥികളാം മുനികളാൽ അഭ്യസിക്കപ്പെട്ടിരിക്കുന്ന വിദ്യയാം ചിൽപുരുഷപ്രിയേ ദേവീ നമസ്കാരം.
ഉത്ഗതപാഠങ്ങളായ സാമങ്ങൾക്കു മൃഗ്യജൂഷാം മൂലമായ ശബ്ദാത്മികേ സർഗസ്ഥിതിലയ ഹേതുത്രയീഭൂത ദുർഗഭവാർണവത്തിനു തരണിയാം ദുർഗേ മഹാശാസ്ത്രബോധമേധേ ശിവേ സ്വർഗാപവർഗതേ നിത്യം നമോസ്തുതേ. വൈകുണ്ഠവക്ഷസ്ഥലാലയേ മംഗലേ ശ്രീകണ്ഠവല്ലഭേ ഗൗരി നമോസ്തുതേ. ദേവി പ്രസാദേന നല്ലതു വന്നിടും, ദേവി തൻ കോപേന നാശവും വന്നിടും. യാതൊരു പുരുഷന്മാരെ കുറിച്ചുള്ളിൽ പ്രീതി ഭവിക്കുന്നിതമ്പയ്ക്കവരല്ലോ. സമ്മതന്മാരവർക്കല്ലയോ സൗഖ്യവും നിർമ്മലമായ യശസ്സുമവർക്കല്ലോ. ബന്ധുവർഗത്തിനും ദുഃഖമകപ്പെടാം സന്തതി ഭൃത്യകളത്ര സൗഖ്യങ്ങളാൽ. ധന്യന്മാരാകുന്നതും അവരെപ്പോഴും പുണ്യകർമ്മങ്ങളെ ചെയ്യുന്നതുമവർ. സ്വർഗാനുഭൂതിയുണ്ടായി വരുമൊരു ദുഃഖമൊരു നാളും ഉണ്ടാകയില്ലല്ലോ. ഭീതന്മാർ ചിന്തിച്ചു സേവിച്ചു കൊള്ളുകിൽ ഭീതിയെല്ലാം അകന്നിടും ദ്രുതതരം. സ്വസ്ഥരായുള്ളോർ സേവിച്ചു കൊള്ളുകിൽ ചിത്തവും ശുദ്ധമായി വന്നുകൂടും ദൃഢം. ദാരിദ്ര്യ ദുഃഖഭയങ്ങളെ നീക്കുവാനാരി ത്രിഭുവനത്തിങ്കൽ നീ എന്നിയേൻ. തുല്യരില്ലല്ലോ പരാക്രമത്തിനുദയേ കല്യാണരൂപം ഭയഹരമെത്രയും. ചിത്തേ കൃപയുണ്ടു ദീനജനം പ്രതി യുദ്ധേ കഠോരത്വവും പാരമുണ്ടല്ലോ. ലോകത്രയം ത്വയാ പാലിതമായിതു ശോകമകന്നിതു ഞങ്ങൾക്കുമൊക്കവേ. ശൂലേന പാലിച്ചു കൊള്ളുക ഞങ്ങളെ, പാലിച്ചു കൊള്ളുക ഖഡ്ഗേന ചണ്ഡികേ. പാലിക്ക ഘണ്ടാനിനാഥേന ഞങ്ങളെ, പാലിക്ക ചാവജ്യാനാഥേന സന്തതം. നാലു ദിക്കെങ്കിലും പാലിച്ചു കൊള്ളുക, പാലിക്ക സൗമ്യങ്ങളായ രൂപങ്ങൾ തേ. പാലിക്ക ഘോരമായുള്ള രൂപങ്ങളും പാലിച്ചുകൊള്ളുക ദേവി ശസ്ത്രേണതേ. സ്വർഗവും ഭൂമണ്ഡലത്തെയും രക്ഷിക്ക ദുർഗേ ഭഗവതി നിത്യം നമോസ്തുതേ. ഇന്ദ്രാദിദേവകളിത്തം സ്തുതി ചെയ്തു നന്ദനോത്ഭൂത പ്രസൂനങ്ങളർപ്പിച്ചു. ദിവ്യമാങ്കന്താനുലേപനാധൈരലം ഗവ്യഹാവ്യാധികൾ കൊണ്ടു പൂജിച്ചുടൻ തൃപ്തി വരുത്തി നമസ്കരിച്ചിടിനാരപ്സര സ്ത്രീകളും പാടി നാട്യം ചെയ്താർ.
ദേവകളോടരുളി ചെയ്തിതന്നേരം ദേവിയുമേറ്റം പ്രസാദിച്ചു സാദരം. സന്തുഷ്ടയായിതു ഞാനിനി നിങ്ങൾക്കു ചിന്തിതം ചൊല്ലിടുവൻ വരം നൽകുവൻ. എങ്കിലോ മാനുഷരി സ്തുതി ചൊല്ലുകിൽ സങ്കടം തീർത്തു സമ്പത്തു നൽകേണമേ. അങ്ങനെ തന്നെയൊരന്തരമില്ലിനി നിങ്ങൾ സുഖിച്ചു വസിച്ചാലുമേവരും എന്നരുൾ ചെയ്തു മറഞ്ഞിതു ദേവിയും. വിണ്ണവരും ചെന്നു പൂക്കാർ നിജാലയെ. കേൾക്കാ നൃപേന്ദ്ര വൈശ്യോത്തമ നിങ്ങളെന്നാക്കമേറും മുനിശ്രേഷ്ഠനരുൾ ചെയ്തു. പിൽപ്പാട് ഗൗരി കളേബരത്തിങ്കൽ നിന്നുൽപ്പന്നയായിതു മായാ ഭഗവതി. സുംഭനിസുംഭന്മാരെ കൊല്ലുവനതും സംപ്രീതിയോടു കേൾപ്പിൻ പറഞ്ഞിടുവൻ. ഇത്തമരുൾ ചെയ്തു താപസശ്രേഷ്ഠനോ മധ്യായവും നാലിവിടെ കഴിഞ്ഞിതു.